അസലാമലൈക്കും വാർഹമത്തുല്ലാ വാത്തു ബിസ്മില്ല പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ വിദ്യാർത്ഥികളെ പഠിക്കുന്ന മക്കൾക്ക് എക്സാമിൽ ഉയർന്ന മാർക്ക് ലഭിക്കാൻ എക്സാം എളുപ്പമാകാൻ പഠിച്ചത് മറക്കാതിരിക്കാൻ ബുദ്ധിശക്തി വർദ്ധിക്കാൻ അതുപോലെ ഓർമ്മശക്തി വർദ്ധിക്കാൻ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മനസ്സിലാകാനും മണ്ടയിൽ കയറാനും വിദ്യാർത്ഥികളായ മക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇസ്ലാമിക് അറിവാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രക്ഷിതാക്കളായ നമ്മുടെയൊക്കെ ചെറിയ മക്കൾക്കാണെങ്കിലും വലിയ മക്കൾക്കാണെങ്കിലും മദ്രസയിലായിട്ടും സ്കൂളിലായിട്ടും കോളേജുകളിലായിട്ടും അങ്ങനെ പല മേഖലകളിലായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള എക്സാം പരീക്ഷകൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് കാരണം പ്രിയപ്പെട്ടവരെ ഈ ഇടയായിട്ട് ഒരുപാട് ആളുകൾ എന്നോട് ദാ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരിൽ അതായത് ഒരു നൂറിൽ എൺപത് ശതമാനം രക്ഷിതാക്കളും എന്നോട് അവരുടെ മക്കളുടെ പഠനത്തിൻ്റെ കാര്യത്തിൽ മക്കൾക്ക് പരീക്ഷയിൽ നല്ല ഉന്നത വിജയം ലഭിക്കണം പഠിക്കാനുള്ള അവരുടെ മടി മാറി അവർക്ക് പഠിക്കാൻ നല്ല താല്പര്യമുണ്ടാകാനും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് രക്ഷിതാക്കളും എന്നോട് ദുവാ ചെയ്യാൻ വേണ്ടി വസീത്ത് ചെയ്തത് അതിന് കാരണം നമുക്കറിയാം മദ്രസകളിലൊക്കെ വാർഷിക എക്സാം അടുത്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കളുടെ കാര്യത്തിൽ അവർക്ക് ഈ എക്സാം അടുത്ത സമയത്ത് ഒരു പേടിയുണ്ടാകും മക്കൾ പരീക്ഷയിൽ പാസ്സാകുമോ അല്ലെങ്കിൽ പരാജയപ്പെടുമോ എന്നൊക്കെ എന്നാൽ രക്ഷിതാക്കളായ നമ്മേക്കാളും വലിയ ഭയമായിരിക്കും എക്സാം എടുക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് അതിനി നല്ല പഠിക്കുന്ന മക്കളാണെങ്കിലും പഠിക്കാത്ത മക്കളാണെങ്കിലും അവർക്ക് എക്സാം എടുക്കുമ്പോൾ വലിയ ഭയമായിരിക്കും ഞാൻ എക്സാമിൽ പരാജയപ്പെടുമോ അല്ലെങ്കിൽ വിജയിക്കുമോ അല്ലെങ്കിൽ എനിക്ക് ഉന്നത മാർക്ക് ലഭിക്കില്ലേ എന്നൊക്കെ ഓർത്ത് മക്കൾക്കും വലിയ ടെൻഷനുണ്ടാകും വലിയ വിഷമമുണ്ടാകും കാരണം അവർക്ക് പരീക്ഷയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് മദ്രസ തുറക്കുമ്പോഴായാലും സ്കൂൾ തുറക്കുമ്പോഴായാലും അവരെ കൂടെയുള്ള അവരെ കൂട്ടുകാരെ കാണുമ്പോൾ അവർക്ക് വലിയ നാണക്കേടായിരിക്കും മാത്രമല്ല അവരെ കൂട്ടുകാരൊക്കെ അവനെ കളിയാക്കും നീ പൊട്ടിപ്പോയില്ലേ നീ പരാജയപ്പെട്ടില്ലേ തോറ്റുപോയില്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ചെയ്യും മാത്രമല്ല അവൻ്റെ കൂടെ ഇരുന്ന് പഠിച്ച സുഹൃത്തുക്കളൊക്കെ മറ്റു ക്ലാസ്സിലേക്ക് പോകുമ്പോഴൊക്കെ അത് നഷ്ടമാകുമ്പോഴൊക്കെ അവൻ്റെ മനസ്സിൽ വലിയ പ്രയാസമുണ്ടാകും വിഷമമുണ്ടാകും ഉസ്താദുമാരുടെ ഇടയിലൊക്കെ ഒരു നാണക്കേടാണ് അപ്പോൾ എക്സാം എടുക്കുന്ന സമയത്ത് മാതാപിതാക്കളായ നമ്മളെക്കാളും വലിയ പേടിയായിരിക്കും നമ്മുടെ മക്കൾക്ക് അതിന് അത്ര പഠിപ്പുള്ള പഠിക്കുന്ന മക്കളാണെങ്കിലും അവർക്ക് പേടിയുണ്ടാകും അവർ പഠിച്ചത് അവർ മറന്നു പോകുമോ എന്നോർത്ത് പഠിക്കാത്ത കുട്ടികൾക്കാണെങ്കിലോ ഞാൻ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ എന്നോർത്തും അവർക്ക് വലിയ വിഷമമായിരിക്കും എക്സാമിന് പോകുമ്പോൾ അതുപോലെ തന്നെ ചില മക്കളൊക്കെ ഉണ്ട് അവർ നല്ലതുപോലെ പഠിക്കുന്നവരായിരിക്കും എന്നാൽ അവർ എക്സാമിൽ അവർക്ക് മാർക്ക് കുറയാൻ കാരണം അല്ലെങ്കിൽ എക്സാമിൽ അവർ പരാജയപ്പെടാൻ കാരണം അവർക്ക് എക്സാം ഹാളിൽ നിൽക്കുമ്പോൾ വലിയ പേടിയായിരിക്കും കാരണം അവർ എക്സാമിന് വരുമ്പോൾ തന്നെ എക്സാം ഈസിയാകുമോ അല്ലെങ്കിൽ ടഫാകുമോ എന്ന കോർത്ത് ഭയപ്പെട്ടായിരിക്കും അവർ എക്സാമിന് വരുന്നത് തന്നെ ആ സമയത്ത് അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ അവർക്ക് അറിയുന്നില്ലെങ്കിൽ പിന്നീട് അവർ ആകെ പേടിച്ചു പോകും പിന്നീടുള്ള ക്വസ്റ്റ്യനൊന്നും അവർക്ക് ശരിക്കും നോക്കാൻ പോലും കഴിയില്ല പിന്നീടുള്ള ക്വസ്റ്റിൻ്റെ ആൻസറുകളൊക്കെ അവർക്ക് അറിയാമായിരിക്കും എന്നാലും അവർ അവരുടെ പേടി കാരണം അവർക്ക് അതിനുള്ള കറക്റ്റ് ആൻസർ എഴുതാൻ കഴിയാതെ വരികയും പിന്നീട് എക്സാമിൽ മാർക്ക് കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ എക്സാമിൽ പരാജയപ്പെട്ടു പോവുകയോ ചെയ്യും നല്ല പഠിക്കുന്ന മക്കളായിരിക്കും അവർക്ക് അവരുടെ പേടി കാരണമായിരിക്കും അവർ എക്സാമിൽ പരാജയപ്പെടാൻ കാരണം അല്ലെങ്കിൽ മാർക്ക് കുറയാൻ കാരണം നമുക്കറിയാം അത് ഇനി പഠനത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും നമുക്ക് വിജയമുണ്ടാകണമെങ്കിൽ ആദ്യം നമ്മുടെ പേടി ഒഴിവാക്കണം ഭയത്തോടുകൂടി നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ ആ കാര്യത്തിൽ ഒരിക്കലും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല അതുപോലെ തന്നെ ചില മക്കൾക്കുണ്ടാകുന്ന ഒന്നാണ് പഠിക്കാൻ വലിയ മടി ഇനി അവരെ പഠിക്കാൻ വേണ്ടി നിർബന്ധിച്ചാലോ അവർ പുസ്തകമെടുത്ത് അവർ ഉറക്കം തോന്നും അവർ കൂട്ടമായ അവർ പഠിക്കാൻ ഒരു താല്പര്യവും കാണിക്കില്ല ഈ എന്നോട് ഒരുപാട് രക്ഷിതാക്കൾ പരാതി പറയാറുണ്ട് മക്കൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാൻ വലിയ മടിയാണ് അവരോട് എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട് എന്നാൽ അതൊക്കെ ഒരു ശൈധാന്യത്ത് കാരണമായിരിക്കും അല്ലെങ്കിൽ ചില മക്കൾക്കൊക്കെ ഒരുപാട് പ്രാവശ്യം അവർ പഠിക്കാൻ ശ്രമിച്ചിട്ടും അവരുടെ മണ്ടയിൽ കയറാതെ അവർക്ക് പഠിപ്പ് മടുത്തു പോകുന്ന പഠനം മടുത്തു പോകുന്ന ചില മക്കളുണ്ടാകും പിന്നീട് അവർക്ക് പഠിക്കാൻ വലിയ മടിയായിരിക്കും അതുപോലെ ചില മക്കൾക്ക് പഠിക്കുന്ന സമയത്ത് പഠിച്ചത് ഓർമ്മയുണ്ടാകും എന്നാൽ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർ എക്സാം ഹാളിൽ ചെന്ന് എക്സാം എഴുതുന്ന സമയത്തോ അവർക്ക് പിന്നീട് അത് ഓർമ്മ വരില്ല അവർ അത് മറന്നു പോകും ഇങ്ങനെ ഈ ഓർമ്മക്കുറവ് കാരണവും ചില മക്കൾക്ക് പഠിക്കാനുള്ള താല്പര്യം കുറയും എന്നാൽ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാല്ല ഉറപ്പായിട്ടും നിങ്ങളുടെ മക്കളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും നിങ്ങളുടെ മക്കൾക്ക് പഠനത്തിന് നല്ല ഉന്നത മാർക്കോടുകൂടി വിജയിക്കാൻ സാധിക്കും പരീക്ഷാ ഹാളിൽ നിന്നുള്ള എല്ലാ പേടിയും ഭയവും മാറും പഠിക്കാനുള്ള എല്ലാ മടിയും മാറിക്കിട്ടും നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിച്ചു കിട്ടും അത്രയ്ക്കും മഹത്വമേറിയ ഒരു ഇസ്ലാമിക് അറിവാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത് അള്ളാഹു സുബാനഹു താല നമ്മുടെ മക്കൾക്കും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുടെ മക്കൾക്കും ഇരുലോകത്തും പരലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മതപരമായിട്ടും ബൗദ്ധികമായിട്ടും നല്ലതുപോലെ പഠിക്കാനുള്ള താല്പര്യവും ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാ എക്സാമിലും ഉന്നത വിജയവും അള്ളാഹു നമ്മുടെ എല്ലാ മക്കൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ പ്രിയപ്പെട്ടവരെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ അറിവ് ചെറിയ കുട്ടികൾക്കും അതുപോലെ മുതിർന്ന കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ് ഒന്നിലും രണ്ടിലുമായിട്ട് പഠിക്കുന്ന ചെറിയ കുട്ടികൾക്ക് ഈ കാര്യം രക്ഷിതാക്കൾ ചെയ്തു കൊടുക്കുക മുതിർന്ന കുട്ടികൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം അവർ സ്വയം തന്നെ ചെയ്യുക മാത്രമല്ല ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ എക്സാം തുടങ്ങുന്നത് വരെയേ ചെയ്യുക അതുപോലെ എക്സാമിന് പോകുന്ന ആ ദിവസവും നിങ്ങൾ മറക്കാതെ ചെയ്യണം എന്നാൽ ഇൻഷാല്ല നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഒരു പേടിയുമില്ലാതെ നല്ല ഓർമ്മശക്തിയോടുകൂടിയും പഠിച്ചതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയിൽ വരികയും എക്സാമിൽ നല്ല ഉന്നത കൂടി നിങ്ങൾക്ക് പാസ്സാവാനും കഴിയും കുട്ടികൾ ചെയ്യേണ്ടത് ഇതാണ് പരീക്ഷ കഴിയുന്നത് വരെ സുബിയ നിസ്കാര ശേഷവും അതുപോലെ മകിരുവ് നിസ്കാര ശേഷവും വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ച് പരിശുദ്ധ ഖുറാനിലെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള വലിയ മഹത്വമേറിയ പവർഫുള്ളായ சூரத்தில் என் ஷ்ராக் அதாவது بسم الله الرحمن الرحيم ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقل الله ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرعت فانصب وإلى ربك فرعب എന്ന ഈ സൂറത്ത് നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതുക എന്നതിൻ്റെ ശേഷം നമ്മൾ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ടാണല്ലോ ഈ സൂറത്ത് ഓതിയത് ആ കൈ വെച്ച ഭാഗത്തേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് ഊതുകയും ചെയ്യുക ഇത് നിങ്ങൾ മകരുവ് നിസ്കാരത്തിന് ശേഷവും ഇതുപോലെ ചെയ്യുക ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് എക്സാം തീരുന്നതുവരെ പരീക്ഷ തീരുന്നത് വരെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക ഇനി പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികൾ അശുദ്ധിയുള്ള സമയത്ത് അതായത് മെൻസസ് ഉള്ള സമയത്ത് അവർ ഇത് ചെയ്യേണ്ട രീതി ഈ സൂറത്ത് ധിഗ്രാണെന്ന് കരുതി നിങ്ങൾ ഓതുക എന്നിട്ട് ഞാൻ പറഞ്ഞു തന്ന ആ രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക ഇനി ഈ കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ പരീക്ഷ ഉള്ള ദിവസങ്ങളിൽ സുബിഹി നിസ്കാരത്തിന് ശേഷം ഇത് ചെയ്ത് പിന്നീട് നിങ്ങൾ എക്സാമിന് പോകുന്ന സമയമുണ്ടല്ലോ പരീക്ഷയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയം നിങ്ങൾ ഈ സുഹൃത്തിൽ ഇൻഷറായ് ഏഴ് പ്രാവശ്യം ഓതിക്കൊണ്ട് ഇറങ്ങുക എന്നാൽ ഇൻഷാല്ല ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്ക് അതിന് ഫലം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇനി പരിശുദ്ധ കുറാൻ ഓതാൻ കഴിയാത്ത ചെറിയ കുട്ടികളാണെങ്കിൽ രക്ഷിതാക്കളാണ് ചെയ്തു കൊടുക്കേണ്ടത് രക്ഷിതാക്കൾ ചെയ്യേണ്ടത് അതിരാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സൂറത്തിൽ ഇഞ്ചിറ ഏഴ് പ്രാവശ്യം ഓതിയതിന് ശേഷം ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിലേക്ക് നിങ്ങൾ മന്ത്രിച്ചു ഊതുക ഇഷ്ടി എന്ന് പറഞ്ഞ് മന്ത്രിച്ചു ഊതുക എന്നിട്ട് നിങ്ങൾ ആ വെള്ളം വെറും വയറ്റിൽ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുക ഇനി രക്ഷിതാക്കൾക്ക് സുബഹിക്ക് ഈ കാര്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തലേ ദിവസമോ അല്ലെങ്കിൽ രാത്രി സമയമോ നിങ്ങൾ സൂറതല്ലിൻഷ്ര ഏഴ് പ്രാവശ്യം ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്തിരിച്ച് ഓതി എടുത്തു വെക്കുക എന്നിട്ട് നിങ്ങൾ വെറും വയറ്റിൽ കുട്ടികൾക്ക് അതിരാവിലെ ഈ വെള്ളം കുടിക്കാൻ കൊടുക്കുക അശുദ്ധിയുള്ള സമയത്ത് ഉമ്മമാർ ഭർത്താവിനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റാരെ കൊണ്ടോ പരിശുദ്ധ കുറയാൻ ഓതാൻ അറിയുന്നവരെ കൊണ്ട് ഓതിച്ച് മന്ത്രിച്ച് ഈ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുക ഇങ്ങനെ നിങ്ങൾ ചെയ്തു വന്നാൽ പ്രിയപ്പെട്ട മോ നിങ്ങളുടെ മക്കൾ ഒരിക്കലും എക്സാമിൽ പരാജയപ്പെടില്ല പഠിച്ചതൊന്നും അവർ മറക്കില്ല നല്ല കൂടി എക്സാം അവർക്ക് എഴുതാൻ കഴിയുകയും നല്ല ഉന്നത കൂടി എക്സാമിൽ വിജയിക്കുകയും ചെയ്യും ഇൻഷാല്ല ഈ കാര്യം എല്ലാവരും മറക്കാതെ ഇന്ന് തന്നെ ചെയ്യുക അള്ളാഹു സുബഷാൻ അതിനെ തോപ്പിക്ക് ചെയ്യട്ടെ آمين يا رب العالمين السلام عليكم ورحمة الله وبركاته